ഓച്ചിറ ശിവശക്തി നൃത്തസംഗീത വിദ്യാകേന്ദ്രം അരങ്ങേറ്റ നൃത്തോത്സവം നടത്തി. നവനൃത്യതി എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഓച്ചിറ പരബ്രഹ്മക്ഷേത്ര ഓഡിറ്റോറിയത്തിലാണ് നവനൃത്യതി എന്ന പേരിൽ അരങ്ങേറ്റ നൃത്തോത്സവം സംഘടിപ്പിച്ചത്. ഓച്ചിറ ശിവശക്തി നൃത്തസംഗീത വിദ്യാകേന്ദ്രത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. നടി ബിന്നി സെബാസ്റ്റ്യൻ ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. 4.5 പതിറ്റാണ്ടിലേറെയായി നൃത്ത അധ്യാപന രംഗത്ത് പ്രവർത്തിക്കുന്ന നാട്യവിശാരദ സാവിത്രി രാമചന്ദ്രന്റെ ശിക്ഷണത്തിൽ നൃത്തം അഭ്യസിക്കുന്ന കുട്ടികളിൽ 9 പേരുടെ അരങ്ങേറ്റമാണ് നടന്നത്. ശിവശക്തി പ്രസിഡന്റ് എസ് ശിവപ്രസാദ് അധ്യക്ഷത വഹിച്ചു.
പതിറ്റാണ്ടിന്റെ പകിട്ട് കഴിഞ്ഞ് നിൽക്കുകയാണ്. ഈ അവസരത്തിൽ ശിവശക്തിയുടെ ഓച്ചിറയുടെ കൊച്ചുകുട്ടികളുടെ 9 കുട്ടികളുടെ അരങ്ങേറ്റമാണ് ഇന്നിവിടെ വേദിയിൽ നടത്തപ്പെടുന്നത്. അതോടൊപ്പം ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥികളും അമ്മമാരും ഈ വേദിയിൽ ചിലങ്ക കെട്ടുകയാണ്. ഓണാട്ടുകരയുടെ ഹൃദയങ്ങളിൽ ഇടം നേടി ഞങ്ങളെ കൈപിടിച്ച് പ്രോത്സാഹിപ്പിച്ച നിങ്ങൾ ഓരോരുത്തരോടുമുള്ള എൻ്റെ സ്നേഹം കഴിഞ്ഞ ആഴ്ചയും വവ്വാക്കാവിൽ അരങ്ങേറ്റ വേദിയിലും ഞാൻ പറഞ്ഞ വാക്കുകളാണ്.
KS Rajesh, KR Ajay എന്നിവർ അനുമോദനം നിർവഹിച്ചു.
ശിവശക്തിയുടെ എത്രാമത്തെ വേദിയാണിതെന്ന് കൃത്യമായി പറയുവാൻ കഴിയുന്നില്ല. 16 വർഷം പിന്നിടുമ്പോൾ ഒരു വർഷം നാലിലേറെ പ്രോഗ്രാം ഈ വേദിയിൽ ശിവശക്തി നടത്തി വരും. അതുപോലുള്ള ഓരോ വിശേഷങ്ങളും ഓരോന്നായി കടന്നു വരുമ്പോൾ പിന്നിട്ട വഴിത്താരകളിൽ നേരിട്ട പ്രതിബന്ധങ്ങളും പ്രയാസങ്ങളും ഒപ്പം സന്തോഷങ്ങളും കടലിലെ തിരമാല പോലെ മനസ്സിൻ്റെ അകത്തളത്തിൽ അലയടിക്കുകയാണ്. ഈ അവസരത്തിലും നല്ലതിനെ ഉൾക്കൊണ്ടുകൊണ്ട് പ്രതിബന്ധങ്ങൾ മുന്നോട്ടുള്ള പ്രയാണത്തിനുള്ള പ്രേരക ശക്തിയായി കണ്ടുകൊണ്ട്.
VP Amarnath സ്വാഗതം പറഞ്ഞു. ആൽബങ്ങളിലും ടെലിവിഷൻ പരമ്പരകളിലും അഭിനയിക്കുന്ന ഐശ്വര്യയ്ക്ക് നാട്യശ്രീ പുരസ്കാരം നൽകി ആദരിച്ചു. News bureau, Ochira.